എല്ലാവർക്കും നമസ്കാരം. ഇതിനു മുമ്പ് രണ്ട് video ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളടക്കം മുഴുവനായിട്ട് മനസ്സിലാകണമെങ്കിൽ ആ രണ്ട് video കാണേണ്ടതായിട്ടുണ്ട്. ആ video കണ്ട കണ്ടതിന് ശേഷമേ ഈ വീഡിയോയുടെ ഉള്ളടക്കം മനസ്സിലാവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആയതുകൊണ്ടാണ് വിവരിക്കുന്നത്. അത് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും സ്മരിച്ചുകൊണ്ട്, ഈ പ്രപഞ്ചത്തെയും പ്രകൃതിയെയും സ്മരിച്ചുകൊണ്ട്, ഭൂമിയെ സ്മരിച്ചുകൊണ്ട്, എന്തിനും എന്തിനേയും ഏതിനെയും സ്മരിച്ചുകൊണ്ട് ഏവർക്കും പ്രണാമം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ലിംഗ ആരാധനയുമായി അതുമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് മറ്റേ video അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ലിംഗാരാധന നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ദേവിയുടെ ഒരു പൂർണ്ണ രൂപം വെച്ചിട്ട് പൂജ ചെയ്യണം എന്ന് എളിയവൻ അപേക്ഷിക്കുന്നു. ആ ലിംഗത്തെ മറച്ചുകൊണ്ട് ആ ദേവിക്കൊരു പൂർണ്ണരൂപം കൊടുത്തുകൊണ്ട് ആ ദേവിയിലുള്ള കലകളും ആ അമ്മയിലുള്ള കലകളുമെല്ലാം നമുക്കറിയുന്നതാണ്. പിന്നെ എന്തിനു വേണം ഈ മറച്ചു വെക്കേണ്ടതായിട്ടുള്ളൊരു രീതിയെ നമ്മൾ പ്രകാശിപ്പിച്ചുകൊണ്ട് ആയതിലൂടെ ആരാധന നടത്തുന്നു? എന്തിനു വേണ്ടിയാണ്? നേരായ വഴിയിലൂടെ ഒരമ്മയുടെ ചിത്രം വെച്ചുകൊണ്ട് ആ അമ്മയെ മുഴുവനായിട്ട് പൂജിച്ചാൽ നിങ്ങൾക്ക് മോക്ഷം കിട്ടില്ലേ? ഈ ലിംഗത്തെ ആരാധന ലിംഗത്തെ ആരാധിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മോക്ഷം കിട്ടുള്ളൂ. ഇതാര് പറഞ്ഞു പഠിപ്പിച്ചതായാലും ഇതൊരു ഉയർന്ന ബോധത്തിലിരിക്കുന്ന ഒരു സന്യാസിയുടെയോ ഒരു ഗുരുവിൻ്റെയോ അറിയിപ്പല്ല എന്ന് പറയുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഉയർന്ന ബോധത്തിൽ പ്രപഞ്ചബോധത്തിലെത്തിപ്പെട്ടവന് മാത്രമേ മാത്രമാണ് മതം ഉണ്ടാക്കിയിട്ടുള്ളതും പ്രബോധനങ്ങൾ നടത്തിയിട്ടുള്ളതും. ഇത്രയും ആചരണങ്ങൾ നടത്തുന്നത് ഒരു പ്രപഞ്ചബോധത്തിലെത്തിയവൻ ഒരിക്കലും ഇപ്രകാരമുള്ളൊരു പൂജ നടത്തുവാനായിക്കൊണ്ട് ഒരിക്കലും അതിനൊരു ഉപദേശം ആർക്കും കൊടുക്കില്ല.
ചിലപ്പോൾ അതൊരു ഉയർന്ന ബോധത്തിലിരിക്കുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ സുഖഭോഗങ്ങൾക്ക് വേണ്ടി എന്തിനെങ്കിലും ഏതിനെങ്കിലും ആകർഷിക്കാനായിക്കൊണ്ട് അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ളൊരു മാർഗമാവാം അത്. പക്ഷേ ഇന്നുള്ള തലമുറ അത് ഉപേക്ഷിക്കപ്പെടണം. അത്രയും ഒരു ആരാ ആരാധനയെ സ്നേഹിക്കുകയോ, അത് നമ്മുടെ കേരളത്തിലല്ലെങ്കിലും കേരളത്തിൽ നിന്നും പല ആളുകളും ആ ലിംഗാരാധന നടത്തുന്ന ക്ഷേത്രത്തിൽ പോകാറുണ്ട്. പല ഉയർന്ന വ്യക്തികളും അവിടെ പോയി ആരാധന നടത്തിയിട്ടുണ്ട്. അവിടെ പോകുമ്പോൾ കൂടുതൽ മഹത്വമാണെന്നൊക്കെ അവർക്ക് അങ്ങനെ അവർ കരുതിയിട്ടുണ്ട്. ആ ലിംഗത്തെ വെച്ച് ആരാധിക്കുന്നൊരു മഹത്വമാണെന്ന് കരുതുന്നത് അത് എന്ത് മഹത്വമാണെന്ന് എനിക്കറിയില്ല. ലിംഗങ്ങൾ കൊണ്ടുള്ള മഹത്വം നമുക്ക് അനുഭവിച്ചാൽ അറിയുന്ന, പിന്നെ അതിനെ കുറേ ആരാധിക്കുന്നവരുണ്ട്. അതൊക്കെ ഇപ്പോൾ നമ്മൾ ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിൽ വരുന്ന അനുഭവ ഗുണങ്ങളാണ്. അതിന് നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയി ഒരു ആരാധനമൂർത്തിയായി പ്രാർത്ഥിച്ചു കൊണ്ടൊന്നും നമുക്ക് അവിടെ ഒരു മഹത്വമുള്ളൊരു ഗുണമാണെന്ന് നമുക്ക് തോന്നുകയില്ല. കാരണം അതൊക്കെ നമുക്ക് ഒരു കല്യാണം കഴിച്ച വ്യക്തിക്കാണ് ആ ആ ലിംഗം അതെന്താണെന്നും നമ്മുടേതെന്താണെന്നും ആ ഒരു അവസ്ഥ എന്താണെന്നൊക്കെ അറി അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ആ അതിൽ നിന്നുള്ളൊരു ആത്മാനന്ദം അതിൽ നിന്ന് നേടിയെടുക്കുക. അല്ലാതെ ഒരു ആരാധന കൊണ്ടൊന്നും എനിക്കങ്ങനെ തോന്നുന്നു. അതാണ് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ഒരു യുക്തിക്കും വ്യക്തിക്കും സമൂഹത്തിനും ചേരാത്തതായിട്ടുള്ളൊരു ആരാധന ആണെന്ന് പറയുന്നു. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുണ്ടെങ്കിൽ എനിക്കത് തിരുത്തേണ്ടതായിട്ടുള്ള കാര്യം കുറ്റം പറയാൻ വേണ്ടിയല്ല, ശരിയുടെ മാർഗങ്ങൾ തിരഞ്ഞെടുക്കണം. യുക്തിക്കും വ്യക്തിക്കും വേണ്ടതെന്തോ അത് തിരഞ്ഞെടുക്കണം. പൂർണ്ണ രൂപത്തിലൊരു അമ്മ അമ്മയുടെ രൂപം വെച്ച് പ്രാർത്ഥിക്കാം. സ്വന്തം മാതാവിൻ്റെ ഒരു പടം വെച്ച് നിങ്ങൾ പൂജിച്ചോളൂ. നിങ്ങൾ സ്വന്തം മാതാവിൻ്റെ ഒരു പടം വെച്ച് പൂജിക്കാൻ പറയുമ്പോൾ നിങ്ങളെങ്ങനെ പൂജിക്കും? പൊറുക്കണം. കാരണം ഞാനങ്ങനെ പറയാനും ഇങ്ങനെ വാക്കുകൾ അങ്ങനെ വന്നതുകൊണ്ടാണ്. അതാണ് സ്വന്തം മാതാവും ജന്മം നൽകിയ മാതാവും അറിവ് നൽകിയ മാതാവും എല്ലാം മാതാവും ബഹുമാനിക്കണം. ആ ബഹുമാനം ആ ആരാധനയിൽ ഉടനീളം വേണം. അവിടെയാണ് ആനന്ദം വരുന്നത്. അത് യുക്തിക്കും വ്യക്തിക്കും സമൂഹത്തിനും മനുഷ്യകുലത്തിനും യോജിച്ചതാവണം. ഏത് സംസ്കാരത്തിൽപ്പെട്ടതായാലും ഏത് മതത്തിൽപ്പെട്ടതായാലും അത് കേൾക്കുമ്പോൾ ആ അത് ശരി തന്നെ എന്ന് തോന്നണം.
പല മതത്തിലും പലതും പറഞ്ഞു കേട്ട് പല വിഷയങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ വിഷമങ്ങൾ തോന്നിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും തിരുത്താൻ നമ്മളാളല്ല. കാരണം അത് അവർ അതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് അത് യുക്തിക്കും വ്യക്തിക്കും ചേരാത്തത് എന്താണോ അത് അവരുടെ സമൂഹം മതം പരിശോധിക്കട്ടെ. അവരവരുടെ മതം തന്നെ അവരവരുടെ മേൽ ക്രൂശിക്കുന്നത് പോലെ ഞാനിപ്പോൾ ഹൈന്ദവ സംസ്കാരത്തിൽ ജനിച്ച ഒരാൾ അവരുടെ സംസ്കാരപ്രകാരം യോനി പൂജ എന്നത് തന്ത്രപരമായി അനുവദനീയമാണ് എന്ന് പറയുന്നു. ആരാ തന്ത്രം രചിച്ചത്? തന്ത്രത്തിൽ പറയുന്നുണ്ട് എല്ലാ അംഗങ്ങളും ഗുണമുള്ളതാണ്, ആയിക്കൊള്ളട്ടെ. പക്ഷേ അങ്ങനെയുള്ളൊരു അംഗം വെച്ചുകൊണ്ട് നമ്മളെന്തിനു പൂജിക്കണം? നമ്മൾ കൈ വെച്ചാലും പൂജിക്കുന്നുണ്ടോ? നമ്മൾ കാല് വെച്ച് പൂജിക്കുന്നുണ്ടോ? ഉണ്ട്. അതെന്തിനാ? പാദപൂജ. അത് രണ്ട് പാദം വെച്ച് പൂജിക്കണം. നമ്മളെല്ലാവരും പാദപൂജകരായി തീരണം. ദേവിയുടെ പാദപൂജിക്കുവാനായിക്കൊണ്ട് നമുക്ക് ഏവർക്കും അതാണ് ആഗ്രഹം. എനിക്കും അതാണ് ആഗ്രഹം. ഞാനും ദേവിയുടെ പാദ പിന്തുടരുന്ന ആളാണ്. നമുക്ക് ദേവിയുടെ പാത പിന്തുടരാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അതാണ് എല്ലാ മതത്തിലും തന്നെ അവരവരെ ഉത്ബോധിപ്പിക്കുന്നതായിട്ടുള്ള കാഴ്ചകളും മതത്തിൽ ഓരോരോ അനുഷ്ഠാനങ്ങളും നമ്മുടെ മുമ്പിൽ തുറന്ന് കാണിക്കുന്നതായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. നമ്മളെപ്പോഴും ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ അമ്മയെ ഒരുപാട് സ്നേഹിക്കേണ്ടതാണ്. ആരാ നമ്മളമ്മ? പെറ്റമ്മയല്ലാതെ ഒരുപാട് അമ്മമാരുണ്ട്. അതാരാ? നമ്മൾ താങ്ങി നിർത്തുന്നൊരമ്മയുണ്ട്, ഭൂമിയാണ്. ആ ഭൂമിയെ ഏതെങ്കിലും ഒരാൾ സ്നേഹിച്ചിട്ടുണ്ടോ? ആ ഭൂമിയിൽ ഒന്ന് തലവെച്ച് നമസ്കരിച്ചിട്ടുണ്ടോ? എൻ്റെ ഭൂമിദേവി, എൻ്റെ പാദസ്പർശം ക്ഷമിക്കണമേ, എൻ്റെ പാദസ്പർശം കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു ജീവിക്ക് പോലും യാതൊരു തരത്തിലുള്ള ജീവഹാനിയും ദോഷങ്ങളും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എത്ര പേര് ഭൂമിയെ, ഭൂമിദേവിയെ നമിക്കുന്നുണ്ട്. ഹൈന്ദവ സംസ്കാരം അത് പരിചയപ്പെടുത്തിയിട്ടില്ല പല ഭാഗങ്ങളിലൂടെ. എത്ര പേരത് അനുഷ്ഠിക്കുന്നുണ്ട്, എത്ര പേരത് അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്യണം. എണീറ്റ ഉടനെ ആ ഭൂമിദേവിയെ നമിക്കണം.
പറയണം, ഈ പാദസ്പർശം, ഈ വയ്ക്കുന്ന പാദസ്പർശം ക്ഷമിക്കണം അമ്മേ, എൻ്റെ പാദസ്പർശം കൊണ്ട് ഒരു ജീവിക്ക് പോലും ഒരു ഹാനിയും സംഭവിക്കാതിരിക്കട്ടെ, ഒരു ദോഷവും സംഭവിക്കാതിരിക്കട്ടെ. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും പാദസ്പർശം അമ്മേ പൊറുക്കണം. ആയവരാ ആയവരാരും അവരുടെ പാദം കൊണ്ട് നടക്കുമ്പോൾ അമ്മേ മഹാദേവി, ഒരു ജീവിക്ക് പോലും ഒരു മനുഷ്യന് പോലും ഒരു ദോഷം സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ എത്ര പേര് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞൂടെ ഒരു മനുഷ്യനായിത്തീരാൻ? പ്രകൃതി മാതാവ് ആവുന്ന ആ മഹേശ്വരിയെ നമ്മൾ മഹേശ്വരിയായി കണ്ടുകൊണ്ട് ആ പ്രകൃതിയെ എത്ര പേര് സ്നേഹിക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന പ്രകൃതിയെ എത്ര പേര് സ്നേഹിക്കുന്നുണ്ട്. ഈ പ്രകൃതി ഉള്ളതെല്ലാം അമ്മ തന്നെയാണ്. മരങ്ങളും ചെടികളും കായികക്കനികളൊക്കെ അമ്മയാണ്. എല്ലാം ഈശ്വരമയമെന്ന് കാണുന്നത് എത്ര പേരുണ്ട്. ഒരു മനുഷ്യനാകണമെങ്കിൽ ഇതെല്ലാം വേണ്ടതാകുന്നു എന്ന് പ്രപഞ്ചബോധം ബോധ്യപ്പെടുത്തുന്നു. നമ്മൾ മനുഷ്യരെ മനുഷ്യരാകുമ്പോൾ എല്ലാ മതങ്ങളെയും നമ്മൾ സ്നേഹിക്കണം, എല്ലാ മനുഷ്യരെയും നമ്മൾ സ്നേഹിക്കണം. മനു മതങ്ങളെ സ്നേഹിക്കണം എന്ന് പറയുമ്പോൾ അവരുടെ ആരാധനയുമായി നമ്മൾ കൂട്ടുകൂടേണ്ടതില്ല. പക്ഷേ ആ മതങ്ങളോട് സ്നേഹവാത്സല്യത്തോടു കൂടി നമ്മൾ കൂട്ടായി നിലകൊള്ളണം. എല്ലാ ആരാധനയും പവിത്രമാണ്. ക്രിസ്തു മതത്തിൻ്റെ ആരാധനയും പവിത്രമാണ്, ഇസ്ലാം മതത്തിൻ്റെയും ആരാധന പവിത്രമാണ്, ബുദ്ധമതത്തിൻ്റെയും ആരാധന പവിത്രമാണ്. അതിൽ നല്ല ഗുണങ്ങൾ വെച്ച് പുലർത്തുമ്പോൾ അതെല്ലാം പവിത്രമാണ്. അതിൽ പോരായ്മകൾ ആ പവിത്രതയോടുകൂടി നമ്മൾ കാണുന്നില്ല. അതാരും അങ്ങനെ കാണേണ്ടതില്ല. അതിപ്പോൾ ഹൈന്ദവ മതത്തിലുള്ള ആചരണങ്ങൾ ആചരണങ്ങളെ ആരും ഉൾപ്പ ഉൾക്കൊള്ളുന്നില്ല. പക്ഷേ ഹൈന്ദവ മത മതസ്ഥരെയും മറ്റുള്ള മതങ്ങളും ഒരുപാട് സ്നേ സ്നേഹിക്കുന്നുണ്ട്. മനുഷ്യനാണെന്നുള്ള ബോധത്തോടു കൂടി. അതാണ് വേണ്ടത്. മനുഷ്യനാണെന്നുള്ള ബോധത്തോടു കൂടി പരസ്പരം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും വേണ്ടതാകുന്നു എന്ന് പറയുന്നു. അത് മനുഷ്യൻ്റെ കർത്തവ്യമാണ്. ഒരു മനുഷ്യനായാൽ മറ്റുള്ളവരെയും ഒരു മനുഷ്യനായി കണ്ടുകൊണ്ട് അവന് ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിക്കുന്നതായിട്ടുള്ള, വിഷമിപ്പിക്കുന്നതായിട്ടുള്ള, ദ്രോഹിക്കുന്നതായിട്ടുള്ള, അപകടപ്പെടുത്തുന്നതായിട്ടുള്ള, ചതിക്കുന്നതായിട്ടുള്ള, വഞ്ചിക്കുന്നതായിട്ടുള്ള യാതൊരു പ്രവൃത്തികളും ഒരു കുഞ്ഞിൽ നിന്ന് പോലും ഉണ്ടാകരുതെന്ന് മഹാദേവി ബോധ്യപ്പെടുത്തുന്നു.
അതാണ് ഒരുപാട് അപകടങ്ങൾ അപ്രകാരം പോയാൽ മനുഷ്യകുലത്തിനും സമൂഹത്തിനും വംശത്തിനും ഗോത്രത്തിനും എല്ലാവർക്കും ആ അതിൽ നിന്നുണ്ടാകുന്ന ആ ഭയാനകത അത് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. തിരുത്തപ്പെടേണ്ട സമയവും കഴിഞ്ഞു. ഇനിയും ആ ഏതെങ്കിലും വർണ്ണങ്ങളും ചമയങ്ങളും അലങ്കാരങ്ങളെ നോക്കി പല്ലളിക്കാതെ കണ്ട് മനുഷ്യരെ മനുഷ്യനായി കാണുവാനുള്ള ഒരു ബോധം, നിങ്ങളിലുള്ള ബോധം ശുദ്ധബോധമായി മാറട്ടെ, ശുദ്ധബോധമായി തീരട്ടെ. നിങ്ങളിൽ നിങ്ങൾക്ക് ഈശ്വരൻ കനിഞ്ഞ് നൽകിയിട്ടുള്ള ബോധം ശുദ്ധബോധമായി ജനിക്കട്ടെ. നല്ലത് ചെയ്ത് ജീവിക്കൂ, നല്ലത് ചെയ്ത് വളരൂ, അതിലാനന്ദിക്കൂ. ആരുടെയും മുതൽ കൊള്ളയടിക്കാതെ, കക്കാതെ, വഞ്ചിക്കാതെ, ഒരു തുരുമ്പ് പോലും മറ്റുള്ളവർ നമ്മൾ എടുക്കാൻ പാടില്ല. നമ്മളുടെ പറമ്പല്ലാത്ത മറ്റൊരു പറമ്പിൽ നിന്നും അവിടെ ഒരു തുരുമ്പാവും, ആ വീട്ടുകാർക്കോ ആ പറമ്പിന് ചിലപ്പോൾ ആവശ്യമില്ലാത്തൊരു തുരുമ്പാവും അവിടെ കിടക്കുന്നത്. പക്ഷെ ആ തുരുമ്പിന് നമുക്കൊരു പ്രയോഗമുണ്ടെങ്കിൽ, നമുക്കതിനോടൊരു ആവശ്യമുണ്ടെങ്കിൽ ആ വീട്ടിൻ്റെ ഉടമയാരോ അവരോട് അനുവാദം ചോദിക്കാതെ ആ തുരുമ്പിനെ പോലും എടുക്കാൻ പാടില്ല. കാരണം നമ്മൾ മറ്റുള്ളവരുടെ പറമ്പിലേക്ക് ചാടി മതിലെടുത്ത് ചാടുകയോ അല്ലെങ്കിൽ വരമ്പെടുത്ത് ചാടുകയോ അല്ലെങ്കിൽ വരമ്പില്ല ഒന്നുമില്ലാതെ കിടക്കുന്ന ചിലപ്പോൾ രണ്ട് കുറ്റി രണ്ട് ഭാഗത്തുണ്ടാവും, രണ്ട് കല്ലാവും, അവിടെ പ്രത്യേകിച്ച് വരമ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നാളെ നമ്മൾ അവിടെ പോയി അവിടെ കിടക്കുന്നത് എന്ത് അവർക്ക് ആവശ്യമില്ലാത്തതാണെന്ന് ധരിച്ചിട്ടാവും നമ്മൾ എടുക്കുന്നത്. അതെടുത്ത് കൊണ്ടുവരുമ്പോൾ ഇതിപ്പോൾ ചോദിക്കൊന്നും വേണ്ട, അതിപ്പോൾ ഒരാകാത്ത സാധനമല്ലേ എന്ന് എടുത്തു എന്ന് കരുതി എടുത്തു കൊണ്ടുവരുമ്പോൾ അവിടുന്ന് എന്തോ എടുത്ത് ഇന്ന ആൾ കൊണ്ടുപോയി എന്നുള്ളത് ആ ഉടമസ്ഥൻ വീട്ടിലെ ആൾ കാണുമ്പോൾ അയാൾ എന്ത് വിചാരിക്കും? എൻ്റെ പറമ്പിൽ നിന്ന് ഇന്നാൾ ഇന്ന തുരുമ്പ് എനിക്ക് ആവശ്യമില്ലാത്ത, എനിക്ക് ഒട്ടും ആവശ്യമില്ലാത്ത, ഇന്നും ആവശ്യമില്ലാത്ത, നാളെയും ആവശ്യമില്ലാത്ത അവിടെ കിടക്കുന്ന എന്തോ ഒന്ന് ഇന്നാൾ എടുത്തുകൊണ്ട് അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് ആ ഉടമസ്ഥന് വിചാരിക്കുക, ചിന്തിക്കുക. ഇനിയിപ്പോൾ ഇത് കേൾക്കുന്നവരാവട്ടെ, നിങ്ങളെ പറമ്പിൽ നിന്നാണ് എടുത്തുകൊണ്ട് ഞാൻ വന്നാണ്ട് ഈ വീഡിയോയിൽ കാണുന്ന ഞാൻ വന്നുകൊണ്ട് നിങ്ങളെ പറമ്പിൽ കയറി അവിടുന്നൊരു ഉണങ്ങിക്കിടക്കുന്ന കരിയിലാണ് ഞാൻ എടുത്തുകൊണ്ട് നിൽക്കുക. നിങ്ങളെന്ത് പറയും? ഈ വീഡിയോയിൽ നിന്ന് ഇങ്ങനെ ഒക്കെ വീമ്പിളക്കി പറഞ്ഞിട്ടുള്ള ആ ഭോഷനല്ലേ ആ എടുത്തോണ്ട് എന്തോ എടുത്തോണ്ടൊന്ന് പോയത്, ഏ അവൻ എന്നോട് ചോദിച്ചിട്ട് കൊണ്ടുപോയി കൂടെ എന്ത് മുതലാണ് എന്ന് നിങ്ങൾക്ക് തോന്നൂലേ?
ഞാനതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞാണ്, നിങ്ങളങ്ങനെ അറിയുന്നില്ല. പക്ഷേ ഇത് ആർക്കും ഏതൊരു മനുഷ്യനും തോന്നണം. അപ്പോൾ ഇതാണ്, ആവശ്യമില്ലാത്ത മുതൽ പോലും എടുക്കരുതെന്ന് പ്രകൃതി മാതാവ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അവരവർക്കുള്ളതെല്ലാം അവരവർക്കുള്ളതാണ്. അത് മറ്റുള്ളവർ എടുക്കുമ്പോൾ അവരുടെ അനുവാദത്തോടു കൂടി ഇന്ന സാധനം നിനക്ക് ആവശ്യമില്ല എങ്കിൽ അത് ഞാൻ എടുത്തോട്ടെ, അതെടുത്തോളൂ. അതോടുകൂടി ആ പ്രശ്നം തീർന്നു. ഇല്ലെങ്കിൽ ഇനി അയാൾ ആ വീട്ടുകാരൻ ആ ഒന്നും പ്രതികരിച്ചില്ലെങ്കിൽ ഒരു തെറ്റായിട്ടുള്ള സമ്പ്രദായത്തിനാണ് അവിടെ തുടക്കം കുറിക്കുന്നതെന്ന് അറിയണം. എവിടെ നിന്ന് എന്ത് മുതലെടുത്താലും ഒരു വിറകിൻ്റെ കൊള്ളി പോലും ചിലപ്പോൾ അവരുടെ വീട്ടിൽ വിറക് കത്തിക്കാത്തവരാവും. നമ്മുടെ വീട്ടിൽ വിറകടുപ്പും കാര്യങ്ങളുമുണ്ട്. അവരവിടെ അവരുടെ വീട്ടിൽ പറമ്പിലൊരു വിറകിൻ്റേത് ഉണങ്ങി വീണത് കിടക്കുന്നുണ്ടാവും. അപ്പം നിങ്ങളെ അങ്ങനെ പറമ്പിലൊക്കെ അങ്ങനെ ചാടിക്കിടന്ന് അതിപ്പോൾ അവർക്ക് ആവശ്യമില്ല, ഞാനെടുത്തോണ്ടിട്ട് പിഴവാണ്. അത് ശുദ്ധബോധത്തെ ഹനിക്കുന്നതായിട്ടുള്ള വിഷയങ്ങളാണ്. നിങ്ങൾക്ക് ജന്മം കൊണ്ട് കിട്ടിയ ആ ശുദ്ധബോധം, ശുദ്ധിയുള്ള ആ ബോധം ശുദ്ധിയോടുകൂടി പരിരക്ഷിച്ചെങ്കിൽ മാത്രമേ ഞാൻ ആരാണെന്നും എന്നിലുള്ളതെന്താണെന്നും അറിയാനായിക്കൊണ്ടും അനുഭവിക്കാനായിക്കൊണ്ടും ഏതൊരു വ്യക്തിക്കും സാധിക്കുകയുള്ളൂ. അത് ഭരണകർത്താക്കളായിക്കോട്ടെ, ഉദ്യോഗസ്ഥരായിക്കോട്ടെ, ഡോക്ടർമാരായിക്കോട്ടെ, അധ്യാപകരായിക്കോട്ടെ, വിദ്യാർത്ഥികളായിക്കോട്ടെ, കലാകാരന്മാരായിക്കോട്ടെ. ജീവിതം ജീവിത മൂല്യങ്ങൾ കൊണ്ട് മനുഷ്യൻ്റെ ജീവിതം ജീവിത മൂല്യങ്ങൾ കൊണ്ടൊരു കലയായി മാറണമെന്നാണ്. അതാണ്, അതൊരു കലയായി വളരണമെന്നാണ്. പക്ഷേ ഇവിടെ അതൊരു കൊലയായി വളരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അത് കാണുമ്പോഴാണ് നമുക്ക് വിഷമം, നമുക്കതിലാണ് വിഷമം. എൻ്റെ മക്കൾ അപ്രകാരമാകരുത്. നമുക്ക് നമുക്കറിയണം ഞാൻ ആരാണെന്നും എൻ്റെ ജന്മ ഉദ്ദേശം എന്താണെന്നും ഞാൻ എന്ത് ചെയ്യണം, എന്ത് പ്രായശ്ചിത്തം ചെയ്യണം, ഞാൻ ഏതേതെങ്കിലും കാലഘട്ടങ്ങളിൽ മനസ്സുകൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ കർമ്മങ്ങൾ കൊണ്ടോ എന്തേതെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളോ പിഴവുകളോ പോരായ്മകളോ എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അമ്മയെ മാപ്പാക്കണം.
മാപ്പാക്കണം. ഞാൻ ചെയ്തു പോയിട്ടുള്ള തെറ്റിനും കുറ്റങ്ങൾക്കും പോരായ്മകൾക്കും പ്രായശ്ചിത്തം ചെയ്യുവാനായിക്കൊണ്ടുള്ള കഴിവ് നൽകണം അമ്മേ. ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ പുറത്തുകൊണ്ട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുവാനായിക്കൊണ്ട് എന്നെ പ്രാപ്തനാക്കണം എന്ന് ജഗദീശ്വരിയോട് പറയുക. ആയതിൽ നിങ്ങളുടെ മുമ്പിൽ വഴി തെളിയും. നിങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുവാനുള്ള അനുവാദം കിട്ടും. അത് നിങ്ങളെ പ്രായശ്ചിത്തം ചെയ്യുവാനായിക്കൊണ്ട് പ്രചോദിപ്പിക്കും. ആയതിലൂടെ നിങ്ങളുടെ ശുദ്ധബോധം ശുദ്ധബോധത്തിൻ്റെ തെളിമയോടുകൂടി ഉയർന്നു വരും. ചിന്തിക്കൂ, അപ്രകാരമല്ലേ നമ്മൾ ചെയ്യേണ്ടത്? അതല്ലേ ഒരു മനുഷ്യൻ്റെ കർത്തവ്യം, കടമ. അതിലൂടെ നമുക്ക് ഉയരണ്ടേ? ഒരു മനുഷ്യനായി നമുക്ക് വളരണ്ടേ? അപ്രകാരം നമ്മൾ ഏത് സംസ്കാരത്തിൽപ്പെട്ടതായാലും, നമ്മൾ ശിവനെ ആരാധിക്കുന്നവരായാലും കൃഷ്ണനെ ആരാധിക്കുന്നവരായാലും ശ്രീരാമനെ ആരാധിക്കുന്നവരായാലും നമ്മളൊരു മനുഷ്യനായി മാറണ്ടേ? കൃഷ്ണ ഭഗവാൻ പറഞ്ഞത് പോലെയാണോ നിങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്നത്? ഭഗവാൻ ശിവൻ കാണിച്ചു തന്ന, ആ ശിവ പരമാത്മാവ് കാണിച്ചു തന്നിട്ടുള്ള വഴികളിലൂടെയാണോ നിങ്ങൾ സഞ്ചരിക്കുന്നത്? മൂന്ന് തത്വങ്ങൾ ഉപദേശിച്ചിട്ടുണ്ടല്ലോ: സൃഷ്ടി, സ്ഥിതി, സംഹാരം. അതിനോരോ സങ്കല്പങ്ങൾ കൊണ്ട് അതിനോരോ നാമങ്ങൾ വിശേഷണങ്ങളോടുകൂടി ഓരോരോ രൂപങ്ങളെ നമുക്ക് കാണിച്ചു തന്നിട്ടില്ലേ? ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. എന്താണ് ഈ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ? ബ്രഹ്മ, ബ്രഹ്മത്തിൽ നിന്ന് സൃഷ്ടിയുണ്ടാകുന്നു, ജനിക്കുന്നു. വിഷ്ണു സ്ഥിതി, ജീവിതമാകുന്ന സാഹചര്യം, വളരുന്ന സാഹചര്യം, നിലനിൽക്കുന്ന സാഹചര്യം, ജീവിച്ചിരിക്കുന്ന സാഹചര്യം.
സംഹാരം, ശിവൻ പോകുന്ന, നമ്മൾ പോകുന്നൊരവസ്ഥ. എന്താണവസ്ഥ? ഒരുപാട് കാലം രോഗങ്ങൾ കൊണ്ടും ദുരിതങ്ങൾ കൊണ്ടും കഷ്ടപ്പാടുകൾ കൊണ്ടും ശാന്തിയും സമാധാനമില്ലാത്ത ഉള്ളതായിട്ടുള്ളൊരവസ്ഥയിലൂടെ ആ ജന്മം അങ്ങനെ പൂർത്തീകരിക്കുന്നു, ഒരു മികവുമില്ലാതെ കണ്ട്. നിങ്ങളറിയുന്നുണ്ടോ ഇത്? ബ്രഹ്മത്തിൽ നിന്നും നമ്മൾ ജനിക്കുന്നു. സന്തോഷത്തോടു കൂടിയും ശാന്തിയോടുകൂടിയും സമാധാനത്തോടു കൂടിയും സ്നേഹവാത്സല്യത്തോടു കൂടിയും നമ്മളെ വളർത്തുന്നു. നമ്മളൊരു കാര്യബോധം തെറ്റും ശരിയുമായിട്ടുള്ള അവസ്ഥയെ തിരിച്ചറിയാനായിക്കൊണ്ട് നമുക്കുള്ളൊരു അറിവ് നൽകുമ്പോൾ എത്ര പേര് ശരി തിരഞ്ഞെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഞാൻ എന്താകണമെന്നുള്ള ചിന്തയില്ലാതെ കണ്ട് മുന്നോട്ട് പോകുന്നു. അതിലൊരുപാട് വിഷമം വിഷമങ്ങൾ നമ്മളെ ആ ശുദ്ധബോധത്തിലേക്ക് നമ്മൾ കൂട്ടിവെക്കുന്നു. ആ ശുദ്ധബോധം നമുക്കത് നമുക്ക് തന്നെ തിരിച്ചു തരുന്നു. ആ ശുദ്ധബോധം അശുദ്ധമാകാതെ ആ ശുദ്ധബോധത്തിൽ നിന്ന് നമ്മൾ നേടിയെടുത്തിട്ടുള്ള അശുദ്ധബോധം അവിടുന്ന് തിരിച്ച് നമ്മളിലേക്ക് തന്നെ പ്രതിസ്ഫുരിക്കുന്നു. അത് അപകടങ്ങളായി, ആപത്തുകളായി, രോഗങ്ങളായി, ദുരിതങ്ങളായി, ചിലപ്പോൾ മറ്റുള്ളവരാൽ ആക്രമിക്കപ്പെട്ടിട്ടും നമുക്ക് വയ്യാതാവുന്നു. മറ്റുള്ളവർ അപകടപ്പെടുത്തിയിട്ട് നമ്മൾ വയ്യാതാവുന്നു. അല്ലെങ്കിൽ അതോടുകൂടി നമ്മൾ ഇവിടെ വിട്ടു പോകേണ്ടതായിട്ടുള്ള അവസ്ഥയിലേക്ക് പ്രാപിക്കുന്നു. ഇതെല്ലാം ശുദ്ധബോധം എന്നുള്ളൊരു ബോധത്തിൽ നിന്നുകൊണ്ട് നമ്മൾ നേടിയെടുക്കുന്ന അവസ്ഥകളാണ്. ആ ശുദ്ധബോധം ആ നേട്ടങ്ങൾ സ്വീകരിക്കാതെ കണ്ട് ആ ശുദ്ധബോധം നമ്മളിലേക്ക് തന്നെ ഇട്ട് തരുന്നു. നമുക്ക് തോന്നും ഒരുപാട് ആരോഗ്യമുണ്ട്, മൂന്നോ നാലോ പേരൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാൻ, അങ്ങനെ കുറച്ച് പേരങ്ങനെ കൂടിക്കഴിഞ്ഞാൽ, ഒരു പത്താൾ കൂടിക്കഴിഞ്ഞാൽ ഒരു നൂറാളൊക്കെ വകവരുത്താം എന്നുള്ള തോന്നലോടുകൂടി ചിലരൊക്കെ വളരുന്നുണ്ടാവും. ഇതുപോലെ മറ്റുള്ളതിലും ഉണ്ടാവുമെന്ന് മനസ്സിലാക്കണം. ഇതുപോലെ മറ്റുള്ളവരിലുണ്ടാവുമെന്ന് മനസ്സിലാക്കണം. ഞാനെന്ന് എനിക്ക് തോന്നുമ്പോൾ മറ്റുള്ളവർക്കും തോന്നുന്നത് ഞാൻ തോന്നും. എനിക്കും അതുപോലെയുള്ള നാലാളെ കൈകാര്യം ചെയ്യാനുള്ള കെൽപ്പുണ്ടെന്ന് സ്വയം തോന്നും.
അതൊന്നും മക്കളെ എന്തെങ്കിലും പ്രശ്നത്തിലേക്ക് ചെല്ലുമ്പോൾ ഈ വിചാരങ്ങളും ഈ വികാരങ്ങളൊന്നും അവിടെ ചിലവാവില്ല. ചിലപ്പം കൈ പോവും, ചിലപ്പം തല പോവും, ചിലപ്പം കാല് പോവും, ചിലപ്പം കുടൽമാല പുറത്തു വരും, ചിലപ്പോൾ ഒരുപാട് പരുക്കുകളോട് കൂടി കിടക്കേണ്ടതായിട്ടുള്ളൊരു ഘട്ടം വരും. മലമൂത്രങ്ങളും മലവും മൂത്രങ്ങളുമെല്ലാം പോയി അറിയാതെ പോയി ആയതിൽ തന്നെ കിടക്കേണ്ടതായിട്ടും ആയതിൽ കിടന്നൊരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ദുർഗുണങ്ങളോട് കൂടി രോഗങ്ങൾ വന്ന് വയ്യാതെ കിടക്കേണ്ടതായിട്ടുള്ള അവസ്ഥകളും വന്നു ചേരും. അപ്പോഴെല്ലാം ഈ മൂത്രവും മലവുമെല്ലാം നമ്മൾ തന്നെ കിടന്നു മുങ്ങി ഒരുപാട് നരകിച്ച് ആ ശരീരം ജീർണിച്ച് ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ പവിത്രമായിട്ടുള്ള ഈ ദേഹം അപവിത്രമായി മാറുന്നു, പവിത്രമല്ലാത്തതായിട്ട് മാറുന്നു. ചിന്തിച്ചിട്ടുണ്ടോ? ഏതായാലും ഈ video ഇവിടെ കുറച്ച് സമയം വൈകിയിട്ടുണ്ട്. ഈ video ഇവിടെ നിർത്തുന്നു. വീണ്ടും ഒരു video ചെയ്യുന്നുണ്ട്, അത് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ച് ഇതെല്ലാം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് യുക്തിക്കും വ്യക്തിക്കും ചേരുന്നതാണെങ്കിൽ കാണാൻ വേണ്ടി ശ്രമിക്കണം. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം, ശ്രദ്ധിക്കണം. ഒരുപാട് കാര്യങ്ങൾ അറിയപ്പെടേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്, പറയാനുണ്ട്. നിങ്ങളും എന്നെപ്പോലെ നല്ലവരായി ഒരു മനുഷ്യനായി നിലകൊള്ളണം. ഇരിക്കും കാലം നമ്മൾ അപ്രകാരം നിലകൊള്ളണം. നമുക്ക് പോകുന്നവരേക്കും നമ്മളെ ശരീരത്തിൽ നമുക്ക് വേണ്ടതായിട്ടുള്ള കർത്തവ്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് പോകുന്ന സമയമാകുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ശരീരം ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് പ്രപഞ്ചബോധവുമായി ശുദ്ധബോധത്തെ നമുക്ക് ലയിപ്പിക്കാവുന്നതാണ്. കാര്യങ്ങൾ പറയുവാനുള്ള ഉണർത്തിക്കുവാനുണ്ട്. അപ്പോൾ ഈ video ആദ്യം കാണുന്നവരാണെങ്കിൽ പോയ രണ്ട് വീഡിയോകളുടെ തുടക്കമാണ്, ശ്രദ്ധിക്കുക, കാണാൻ വേണ്ടി പരിശ്രമിക്കുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാം. എല്ലാവർക്കും ഈ എളിയവൻ്റെ അറിവ് എല്ലാവരിലും എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നിങ്ങൾക്ക് നടത്തു നടത്തുന്ന നടത്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്തോളൂ. അതും ജീവിതത്തിലുള്ളൊരു കർത്തവ്യമാണ്. ഇതിലുള്ളൊരു വാക്കുപോലും ആരെയും ഹനിക്കുന്നവരല്ല, ഒരു മതത്തിനും എതിരില്ല. ഇത് മനുഷ്യൻ്റെ നന്മയ്ക്കാണ് പറയുന്നതെന്ന് അറിയണം. എൻ്റെ മക്കളാണ് നിങ്ങളുടെ മക്കൾ, എൻ്റെ സഹോദരിമാരാണ് നിങ്ങളുടെ സഹോദരിമാർ. നിങ്ങളുടെ സഹോദരിമാർക്കോ സഹോദരന്മാർക്കോ മാതാപിതാക്കൾക്കോ ആർക്ക് വേണമെങ്കിലും നിങ്ങൾ എത്തിച്ചു കൊടുത്തോളൂ. എന്നാൽ കഴിയും വിധമുള്ള മനുഷ്യന് ഉപകാരപ്പെടുന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറയുവാനായിക്കൊണ്ട് ഞാനൊരുപാട് ശ്രമിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് നല്ല വാക്കുകളായി നല്ല അറിവുകളായി നിങ്ങളുടെ മുമ്പിൽ വരുവാനായിക്കൊണ്ട് നിങ്ങളെപ്പോലെ ഞാനും ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.